ഈ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുന്ന അതല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിന് കമൻറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നമ്മൾ ഈ സാധനം അയച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടി സാധനങ്ങൾ അയച്ചു തരുന്നവരോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ എന്താണോ റിസൾട്ട് അതുപോലെ പറയുള്ളൂ. അല്ലാതെ നിങ്ങൾ സാധനം അയച്ചു തന്ന അല്ലെങ്കിൽ എന്തൊരു ക്യാഷ് തന്നു വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും പറയില്ല, എന്ത് ചെയ്യില്ല, അതിനെ പുകഴ്ത്തി പ്രൊമോട്ട് ചെയ്തിട്ട് നമ്മൾ പറയില്ല. ഏയ്
തേപ്പ് പണ്ടേ നിങ്ങൾക്കൊരു ശീലമാണല്ലോ.
പിന്നെ അല്ല,
നല്ലോണം കഷ്ടപ്പെടുന്നുണ്ടോന്നൊരു തോന്നൽ.
അതെ അതെ, തേപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കഷ്ടപ്പാടാണ് മോളെ. അറിയില്ല എനിക്ക്. എന്നോട് തേച്ചരാ പറഞ്ഞാൽ ഈ തേച്ചരൂലല്ലോ. ഏറ്റവും വലിയ മടിയുള്ള പരിപാടി അതെന്നെ വെച്ചേ.
എന്നാ ഒന്നും നല്ലോണം ഈസി ആയിട്ട് തേക്കാൻ പറ്റിയൊരു സാധനം കൊണ്ടു തന്നെ.
അപ്പൊ എന്താ സാധനം
ഒരു സാധനം നല്ലൊരു ഐറ്റം.
എന്നാ നോട്ടെ. അപ്പൊ ഇത് വേണ്ട,
മറ്റൊന്ന് യൂസാക്കി നോക്കി,
എന്നാ കൊണ്ടാ. ഇതെന്താ അത്? എൻ്റെ വക ഗിഫ്റ്റ്. അത് തേച്ച് തരാൻ കഴിയില്ലെങ്കിലും ഗിഫ്റ്റ് കൊണ്ട് തന്നു.
തുറന്നു നോക്കി.
ദേ ഈ ഒരു മുതലാണ് ഇന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് 695 രൂപയ്ക്കാണ്. ഇത് ഇത്ര ഈസി ആയിട്ട് അയൺ ചെയ്യാൻ കഴിയുമെന്നുള്ള അവകാശവാദമാണ് ഇത് ഈ പരസ്യക്കാരെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്നാൽ പിന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് ബാക്കി കാര്യം നോക്കാല്ലേ, എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട്, ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഏതൊരു സാധനവും വാങ്ങുകയുള്ളൂ. അപ്പം നമുക്ക് ഏതായാലും ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ടാകും എന്നുള്ളതൊന്ന് നോക്കി നോക്കിയാലോ. വാ, കമോൺ. ഒട്ടിച്ചിട്ടുണ്ട്. ഇത് റെഡ് കളറിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ മുകളിലുള്ള ടോപ്പാണ്. അപ്പം ഇതിലുണ്ട് വെള്ളത്തിൻ്റെ മില്ലി കണക്കൊക്കെ കാണിക്കാൻ ഇതിലുണ്ട്. ടോപ്പ് മാക്സിമം 300 മില്ലിയാണ്, 200 മില്ലി, 100 മില്ലി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് വർക്കിംഗ് എങ്ങനെയുണ്ട് നോക്കാം. പരസ്യത്തിലുള്ളതുപോലെ ഇങ്ങനെ ഇങ്ങനെ അയൺ ചെയ്യുമ്പോൾ തന്നെ ലെവലായി വരുന്ന രൂപത്തിലാണോ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൊടുക്കാനുള്ളതാണ് ഈ ഒരു ബ്രഷ് കേട്ടോ. ഇത് അതിൻ്റെ കൂടെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ ഈ ബ്രഷ് നമുക്ക് ഇതിലൊന്ന് കുടുക്കി കൊടുക്കാം. ഓക്കെ, ബ്രഷ് കുടുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് ഈ ടോപ്പ് ഇടണം. അപ്പോൾ വെള്ളം ഒഴിച്ച് വരാം കേട്ടോ. ഓണാക്കിയിട്ടുണ്ട്. രണ്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതാ ഒന്ന്, അത് തന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ടിലിട്ടിക്കണം. ഇത് ചൂടായി വരണം, അതിനുള്ള സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. സെക്കൻഡിലിട്ടത്. അപ്പോൾ നമ്മൾ ഇതേതായാലും വയറും കൊണ്ട് എത്താത്തതും കൊണ്ട് ഇത് എവിടേക്ക് ഇടുക. അപ്പോൾ അയൺ ചെയ്യാൻ നടപടിയാവും എന്നുള്ളത് നോക്കണമല്ലോ. സിമ്പിളായിട്ട് അയൺ ചെയ്യാമെന്ന് പറയുന്നവർ. ആ കുഴപ്പമില്ല കേട്ടോ. ഏ ലെവലാണല്ലേ, ലെവലാകുന്നുണ്ട് കേട്ടോ.
ഇതിന് കൂടെ ചെറുതായിട്ട് നമുക്ക് വെള്ളം കൂടി സ്പ്രേ ചെയ്യുന്ന പോലെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. അയ്യോ, ഇസ്തിരിപ്പെട്ടിന് അടി ചൊട്ട മാതിരി നല്ല ചൂടുണ്ട്. ഉള്ളിൽ കയ്യെക്കാൻ പറ്റില്ല. ഏതാ ചുമരുമലൊക്കെ ഇതാ നല്ലോണം ചുളിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടല്ലേ? കാണുന്നുണ്ടോ? വീഡിയോയിൽ കറക്റ്റ് ചുളിവ് മനസ്സിലാകുന്നില്ല അല്ലേ? ആ ഇങ്ങനെ വെച്ചിട്ട് അയ്യോ നമ്മ ഇവിടെ വെക്കാം. ആ അയ്യവാ, സംഭവം സിമ്പിളാട്ടാ. അവിടെ നമുക്ക് കുറച്ചൊന്ന് സ്ലോ ആയിയാളാം. വല്ലാണ്ട് തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്ന് സ്ലോ ഉണ്ട്, ഒന്ന് ചൂടുണ്ട്. സംഭവം പൊളിയാട്ടോ അല്ലേ? നൈസാണ്. ഇനി അതിന് ബാക്ക് ഭാഗം നമ്മൾ തേച്ചില്ലല്ലോ, നമ്മൾ ബാക്ക് ഭാഗം തേച്ച് നോക്കാം. അയ്യവ അയ്യവ, സംഭവം സിമ്പിളാട്ടാ. സംഭവം സിമ്പിളാട്ടോ. അതാ നൈസാണ് സാധനം. പക്ഷേ എന്താ പറയുക, ഇങ്ങനത്തെ ഈ അടി ഏരിയകളൊക്കെ ഉണ്ടല്ലോ, ഏറ്റവും അടിഭാഗം അതൊക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്നൊക്കെ അയൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഷർട്ടൊക്കെ ഹാങ് ചെയ്തിട്ട് ഇങ്ങനെ രണ്ട് വലി വലിച്ചാൽ മതി. സംഭവം സിമ്പിളാണ്. അപ്പം ഇതാർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ലിങ്ക് നമ്മൾ താഴെ ഇടാം. ഓക്കെ, അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്കുള്ള കേട്ടോ, ഷെയർ ചെയ്തോളി, അതുപോലെ തന്നെ ഒരു കമൻറ്റ് ഇട്ടോളി. ഈ സാധനം തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമുക്ക് നൽകുന്നതാണ്. കാരണം ഞാൻ ഇവിടെ ഇത് വെച്ചിട്ടൊരു കാര്യമല്ല, നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് ഓരോ സാധനങ്ങൾ അയച്ചു തരാറുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങാറുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി സാധനങ്ങൾ അയച്ചു തരുന്നവരോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, എന്താണോ റിസൾട്ട് അതുപോലെ പറയുള്ളൂ. അല്ലാതെ നിങ്ങൾ സാധനം അയച്ചു തന്ന അല്ലെങ്കിൽ എന്തൊരു ക്യാഷ് തന്നു വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും അറിയില്ല, എന്ത് ചെയ്യില്ല, അതിനെ പുകഴ്ത്തി പ്രൊമോട്ട് ചെയ്തിട്ട് നമ്മൾ പറയില്ല. എങ്ങനെയാണോ ഈ ഒരു സാധനത്തിൻ്റെ, ഈ സാധനമല്ല ഏതൊരു പ്രൊഡക്റ്റിൻ്റെയും റിസൾട്ട് എങ്ങനെയാണോ അതോടെ നമ്മളെ ചാനലിൽ അവതരിപ്പിക്കുള്ളൂ. ഈ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുന്ന അതല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിന് കമൻറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നമ്മൾ ഈ സാധനം അയച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മളെ ചാനലിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് റിവ്യൂ, അതായത് പരസ്യത്തിൽ കാണിക്കുന്ന ഏത് പ്രൊഡക്റ്റ് ആയാലും നമ്മൾ വാങ്ങിയിട്ട് ടെസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് അങ്ങനത്തെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്തോളി. ആ ഒരു സാധനം വാങ്ങിയിട്ട് നമ്മൾ റിവ്യൂ ചെയ്തതിന് ശേഷം ആ പ്രൊഡക്റ്റ് നമ്മളെ വ്യൂവേഴ്സിന് അല്ലെങ്കിൽ നമ്മളെ ഫോളോവേഴ്സിന് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ എന്തെങ്കിലും ഷെയർ ചെയ്തോളി, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്തോളി. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നൽകുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇനി ഒരുപാട് പ്രോഡക്റ്റുകൾ വരാനുണ്ട്. അപ്പം ഈ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ കാണാൻ വേണ്ടി നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നത് വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.